ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലൊക്കെ പോയി തിരിച്ചു വരാണ്. വരുന്ന വഴി വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഇവരെ കാല് പൊളിഞ്ഞു.
കുറേ യുദ്ധങ്ങൾക്ക് ശേഷം ഒരു വിശ്രമം. എനിക്കൊന്നായിട്ടുള്ള ചെറിയൊരു നടുവേദനയെല്ലാം ഉണ്ട്.
കാലൊക്കെ ഉണ്ട്, പക്ഷെ മാഷാ അതിനേക്കാൾ വലിയ സന്തോഷം തന്നെ മക്കളിതാ
മക്കളെല്ലാം കോത്ത് പിടിച്ച് ഉറക്കിലാണ്. ഒരാൾ ബാക്കിലുണ്ട്, ഒരാൾക്ക് അഞ്ചോ
ഒരാളുടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതവിടെ
കാലാ കയ്യാ എന്താ കാണുന്നത് കാണും.
കാലാ കൈ കാണുന്നുണ്ട്.
അപ്പോ ഇത്ര നേരം പാട്ടും കളിയില്ലായിരുന്നു. ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം വാങ്ങി വെച്ചിട്ടുണ്ട്.
അവര് ഭയങ്കര തല്ലായിരുന്നു, ഭയങ്കര അടിയായിരുന്നു, കുത്തായിരുന്നു എല്ലാരും. പക്ഷെ ഇപ്പൊ നല്ലൊരു ഒത്തൊരു ഒരു
നാളത്തേക്കുള്ള എനർജിന്റെ ഒരു ചെറിയൊരു വിശ്രമത്തിലുള്ളത്.
ഭക്ഷണം നമ്മൾ പാർസൽ വാങ്ങി വണ്ടി വെച്ച് ഇപ്പൊ ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. യാത്രയെല്ലാം എല്ലാം ഛർദ്ദിക്കുന്നോണ്ട് യാത്രയായിരുന്നു, ഭയങ്കര സന്തോഷമാണ്, ഒരു ബുദ്ധിമുട്ട്.
നല്ല അടിപൊളി യാത്രയായിരുന്നു. ഞങ്ങളെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ആ ഫാമിലി നല്ല എൻജോയ് ആക്കി.
നമ്മളെ അവര് പോയി എൻജോയ് ആക്കി അൽഹംദുലില്ലാ. ഏതോ യാത്രയും നമുക്ക് അടിപൊളിയാകുന്നത് നമ്മുടെ കൂടെ ഉള്ളവർ നമ്മളൊന്നിച്ച് നല്ല ആക്റ്റീവായിട്ടും നല്ല
ആക്റ്റീവായിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അവര് നിൽക്കും, നമ്മൾ പോവാന്ന് പറയുമ്പോ പോവും. അതേപോലെ ഒരു ഫാമിലി പോയെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഒരു ഇത് വേണല്ലോ, അറ്റാച്ച്മെന്റ്.
നമ്മളെ തിരിച്ചു
അതുകൊണ്ട് നല്ല ഇതായിരുന്നു നമുക്ക്.
മക്കളായാലും അല്ലേ, മക്കള് ഭയങ്കര.
ആ മക്കള് നല്ല വെറും പാവത്തിന് മക്കള്.
പക്ഷെ ഇതുവരെ അവരറിഞ്ഞിട്ടില്ല, അവര് പോയത് ഇതുവരെ അവരറിഞ്ഞിട്ടില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ മക്കള്
നമ്മളെ കെമിസ്ട്രിയാണ് ഒന്നിച്ച് നിൽക്കുന്ന ഒരു കെമിസ്ട്രി.
ഇപ്പൊ
നമുക്ക് എന്താ ആഗ്രഹിക്കുന്നത് അതന്നെ വെറും ഭക്ഷണത്തിന്റെ ഇതുവരെ നമ്മ രാത്രി ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ഇന്നലെ എല്ലാം നമ്മൾ ആംപ്ലേറ്റും ബ്രെഡും മറ്റേ അതെല്ലാം ആക്കിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രസമായിരുന്നു അല്ലേ? പിന്നെ
അതന്നെ എന്ന് വെച്ചാൽ മക്കൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല അവര് പോയത്. പോയത് അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. പക്ഷെ എന്നാലും സാരമില്ല, നമുക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റി.
അവരെ മക്കൾ ഉറങ്ങിപ്പോയി,
അവര് മക്കൾ ഉറങ്ങി, നമ്മളെ മക്കൾ ഉറങ്ങി. അപ്പൊ നമ്മള് അവര് യാത്ര പറഞ്ഞ അവര് കൊറേ വിളിച്ച് വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ, രക്ഷയില്ലാത്ത വിളിയായിരുന്നു.
അവര് വേറെ റൂട്ട് പോയി.
പിന്നെ നമ്മളെന്തായാലും നമ്മൾ അത്രയും പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായില്ല.
ഉമ്മയുടെ കട്ട വെയിറ്റിങ്ങിലാണ് തക്കുന്നെ.
ഉമ്മ കാട്ട പറ്റിയ ഉമ്മ കലക്കാനൊരു 2 ബക്കറ്റ് ഡ്രസ്സും 2 പെട്ടി ഡ്രസ്സ് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇനി എനിക്ക് ഇപ്പൊ നിക്കാൻ പറ്റൂല അല്ലേ വെച്ചാ സ്കൂൾ തുറക്കാന്ന്.
അപ്പൊ ഉമ്മാന്റെ ആഗ്രഹം നാളത്തോടെ തീർത്തു കൊടുക്കാതായിരുന്നു.
അല്ലാഹുവേ, അത് ഏതൊരു ഉമ്മാർക്ക് അങ്ങനെ തന്നെ. ഉമ്മക്ക് ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോ ദേഷ്യം, എന്നെ കൊണ്ട് വല്ല ഉപകാരമൊന്നും ഇല്ലാടാ, എന്നാലും ഉമ്മക്കൊരു ദേഷ്യമാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. മാഷാ അല്ലാഹ്, ഭയങ്കര സന്തോഷായി. എന്റെ മക്കളിങ്ങനെ കാണുമ്പോ തന്നെ ഒരു സന്തോഷം കേട്ടോ.
ഞാൻ തക്കനോട് പറഞ്ഞു എന്തൊരു പിരിസപ്പാട് എന്ന് പറഞ്ഞു.
അതിപ്പോ എണീച്ച് കഴിഞ്ഞാലുള്ള യുദ്ധം ആ പഠിച്ചോനെ, അത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, നമ്മക്ക് മാത്രമേ അറിയൂ.
തക്കനോട് ഇങ്ങനെ ഉറങ്ങുന്നതാണോ?
ഒരാളൊരാളെ തൊട്ട്
അല്ല, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവല്ലോ തക്കോ.
എല്ലാ വീട്ടിലുണ്ടാവും മക്കൾ തമ്മിൽ.
വീട്ടിൽ അടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
അവര് നാളെ പറഞ്ഞു ചിരിക്കാൻ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ഏകദേശം അവരെല്ലാം തന്നെ നമ്മള് വീഡിയോ എടുക്കട്ടാ. നാളെ ഇവർക്ക് പറഞ്ഞു ചിരിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? നമ്മളൊന്നും ചെറുതിൽ അങ്ങനെ വലിയ അങ്ങനെ തല്ലിന്റെ ഓർമ്മകളൊന്നുമില്ല, കാരണം ഞാനും സുനി മാത്രമല്ലേ ഉള്ളൂ. ഇവരെന്ന് വെച്ചാൽ നല്ല തല്ലാന്ന്, എടുക്കണീക്കും എണീച്ചിട്ടാകുമ്പോ ഒരാളെ ഇപ്പൊ ഈ ഒത്തൊരുമ്പോ നേരത്തെ എണീച്ചിട്ടാണെങ്കിൽ ഉണ്ടാവൂല കേട്ടോ. ഒരാളെ തൊട്ട് ഒരാളെ മുട്ടി, നിന്റെ കാലെന്റെ മേക്ക് മുട്ടി, നിന്റെ കൈ എന്നെ തൊട്ട്, നീ എന്നെ ഉന്തി, നീ ഒന്ന് എന്നെ തടവി, ഇതെല്ലാം അത് പ്രശ്നം. എന്റെ മുടിന്റെ കൊമ്പിന്റെ ഇർത്ത ഇത് നീ എടുത്ത് എന്തൊക്കെയോ.
ഇപ്പൊ ടൈം കറക്റ്റ് 1:42.
1:42 ഏകദേശം.
നമ്മളൊരു 3 മണിയാകുമ്പോ എത്തും.
ഇൻഷാല്ല ഒരു 3 മണിയാകുമ്പോഴേക്ക് കണ്ണൂർ വീട്ടിലേക്ക് എത്തും. വേറെ എന്താ അപ്പൊ വിടാനാ.
അപ്പളേക്ക് ഞാൻ പറഞ്ഞു ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, നിങ്ങളെന്തിനെങ്കിലും കഷ്ടപ്പെടുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു കണ്ണൂർ വീട്ടിലേക്കാണ് പോകേണ്ടത്, വേറെ അടുത്തേക്കല്ലാന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ അങ്ങനെ പറയാൻ പാടുണ്ടോ ഫ്രണ്ട്സ്? എങ്ങ പറ, അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടില്ലല്ലോ. പറഞ്ഞാലറിയൂല, കുട്ടികൾക്ക് അറിയില്ലല്ലോ എന്റെ ഡ്രൈവിങ് എങ്ങനെ. ഇങ്ങനെയൊക്കെയാണ് വിശേഷം. നിങ്ങൾക്കെല്ലാം നമ്മളെ യാത്രയും ബ്ലോഗെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ബ്ലോഗ് വരുന്നുണ്ട്, എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് ഒരുപാട് ആളെ കൂടി ഞാൻ പുതിയതായി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിക്ക്. അങ്ങനെ വലിയൊരു നമുക്കൊരു അങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. നിങ്ങളെ ഓറല്ലേ എന്നിട്ട് എന്നെ ഫോട്ടോ എടുക്കാൻ വന്ന് അല്ല കാണുമ്പോ സന്തോഷമുണ്ട്, ചെറിയൊരു നാണക്കേടുണ്ട്. ഇങ്ങനെ ചമ്മല് വരുന്നത് നമുക്കിങ്ങനെ ശീലമില്ലാതെ. എനിക്ക് പണ്ട് ഉമ്മാനെല്ലാവരും കാണലുണ്ട്, എല്ലാവരും സിദ്ധാർത്ഥ ഒരു ഫോട്ടോ എടുത്തോട്ടെ, സിദ്ധാർത്ഥ ഒരു ഫോട്ടോ എടുത്തോട്ടെ, സിദ്ധാർത്ഥ ഒരു ഫോട്ടോ എടുത്തോട്ടെ. നമ്മളാരും അങ്ങനെ ഫോട്ടോ അറിയില്ലല്ലോ. ഇപ്പൊ അങ്ങനെ എടുത്തപ്പോ ഒരു സന്തോഷം, ഒരു ഇതെല്ലാം ഉണ്ട്, ചമ്മലെല്ലാം ഉണ്ട്. എന്നാലും ഇപ്പൊ അഡ്ജസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ. പിന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം പറയാനുണ്ട് ഇൻഷാല്ലാ. കുറേ ആള് നല്ലത് പറയുന്നവരുണ്ട്, കുറേ ആള് നെഗറ്റീവ് പറയുന്നുണ്ട്. പിന്നെ മക്കളെ താരതമ്യം ഞങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവരോട് സ്നേഹം കൂടുതൽ, ഇവളെ കോത്ത് പിടിച്ചിട്ടില്ല, ഇവളെ ഇങ്ങനെ തൊട്ടിട്ടില്ല, ഇവള് സാലിഹായ മോള് മൂത്താള്, ബാക്കി എല്ലാ മക്കളും സാലിഹായ മക്കളാണ്.
നമ്മളെല്ലാ മക്കളെയും ഒരേപോലെയാണ് വളർത്തിയിട്ടുള്ളത്. ആർക്കും ഒരു അധികം കുറവ് അങ്ങനൊന്നും ആർക്കും ഇതാക്കിയിട്ടില്ല കേട്ടോ.
നമുക്കത് അറിയുന്നില്ല അതെന്താ സംഭവം.
പിന്നെ എല്ലാവർക്കും ഒരേപോലെ
ഏറ്റക്കുറച്ച് മക്കളോട് അങ്ങനെ ഏറ്റക്കുറച്ച് വലുതായിട്ട് അവരവര് വലുതായിട്ട് അങ്ങനെ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അതെ, അത് പിന്നത്തെ കഥ.
അതെത്തിച്ചിട്ട് ഇപ്പത്തെ കാര്യം വെച്ചാൽ അവരെല്ലാം കുഞ്ഞു മക്കളാണ്, കൈൻ്റെ ഉള്ളിലാന്നുള്ളത്.
ഇപ്പൊ നമ്മളെ കൈന്റെ ഉള്ളിലാണുള്ളത്, പിന്നെ പുറത്ത്.
പിന്നെ അവര് സാലിഹായ മക്കൾ. നമ്മള് ഗർഭിണിയായിരിക്കുമ്പോ നമ്മൾ അള്ളാനോട് ആകപ്പാട് തേടുന്നെന്നാ നമ്മളല്ലേ വെച്ചാ നമുക്കൊരു സാലിഹായ മക്കളെ തരണമെന്നല്ലേ.
അതെ, സാലയായ മക്കൾ
അപ്പൊ അള്ള നമുക്ക് തന്ന 6 മക്കളും സാലിഹായ, എല്ലാരും മക്കളും സാലിഹായ മക്കളാണ്. അത് മാത്രല്ല അവള് നല്ല ദീനീബോധമുള്ള കുട്ടിയാണ്. അവള് വലിയ പക്ഷെ ഈ ദീനീബോധം എല്ലാം ഉള്ള കുട്ടിയാണ്. പക്ഷെ അവളുള്ളത് ഞങ്ങളൊന്നിച്ചാ. ഞങ്ങളേന്ന് കിട്ടുന്ന അറിവും ഞങ്ങളേന്ന് കിട്ടുന്ന നല്ല സ്വഭാവങ്ങളും ഞങ്ങളെ കണ്ടാണ് അവള് പഠിക്കുന്നത്. ഞങ്ങളിപ്പോ വീഡിയോയിൽ ചെയ്തെന്ന് വെച്ചിട്ട് നമ്മള് ദീനീബോധം ഇല്ലാത്ത ആള് നമ്മള് ഹറാമ് അങ്ങനൊന്നും ചിന്തിക്കാൻ പാടില്ല. നമ്മള് അങ്ങനെ ഒരു ചിന്ത വരാനേ പാടില്ല അല്ലേ ഏച്ചാ?
നമ്മളൊരു ഇഷ്ടങ്ങളാണ് ഇതൊക്കെ, അത്ര വിചാരിച്ചാൽ മതി.
ഇതൊരു വീഡിയോ ഒരു സന്തോഷം. നമ്മള് തെറ്റായിട്ട് ടൈം പാസ്, നമ്മൾ പിന്നെ തെറ്റായിട്ട് ഹറാമെന്ന് പറയുമ്പോ എന്തൊക്കെയോ ആൾക്കാർ ചിന്തിക്കും.
നമ്മളൊരു ടൈം പാസ്, നമ്മളൊരു ഇത് അത്രേ ഉള്ളൂ.
ഞാൻ തന്നെ മെസ്സേജ് അയച്ചപ്പോ എനിക്ക് ഭയങ്കര സങ്കടം. വെച്ചാല് നമ്മള് അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ.
ഞാൻ തക്കുനോട് പറഞ്ഞിട്ടുണ്ട്, ചെറിയ ചെറിയ സംഭവം മെസ്സേജ് വരുമ്പോ അതിന് റീപ്ലൈ കൊടുക്കാൻ നിക്കണ്ടെന്ന് പറയലുണ്ട്. ഓള് എന്തെങ്കിലും ചെറുത് കണ്ടാൽ അതങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് എന്നെല്ലാം പറയും. ഞാൻ പറഞ്ഞു അതൊന്നും മൈൻഡ് ആക്കണ്ട, എല്ലാം കല്ലി വലി വിടാൻ പറയും.
അത്രേ ഉള്ളൂ.
പിന്നെ ഇതുവരെ അള്ള എത്തിച്ചതിന് ഭയങ്കര വലിയ thanks. കാരണം വെച്ചാല് അള്ളാ ഒന്ന് എന്തായാലും എഴുതി വെച്ചിട്ടുണ്ടാവും, അതുപോലെ എന്തായാലും ആവും. ഇപ്പൊ നമ്മള് അള്ളാഹിനോട് ഹൈറായ കാര്യങ്ങളും നല്ല കാര്യങ്ങളും മാത്രം നടത്തണേ അല്ല, നമ്മളെല്ലാം ഏതൊരു മനുഷ്യനും ദുആ ചെയ്യും, നമ്മളും അങ്ങനെ ദുആ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മളെ മക്കളെ വളർച്ച നമുക്ക് അത്രയും പ്യുവറായിട്ടുള്ള ഒന്നാണ്. അവരെ വളർച്ചക്ക് ഇനി മുന്നോട്ടേക്ക് ഈ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബെല്ലാം നമുക്ക് വേണ്ടാന്ന് വെക്കേണ്ടി വന്നാല് നമ്മളെന്തായാലും അത് വേണ്ടാന്ന് വെക്കുമല്ലോ വെച്ചാ.
ഇത് എപ്പോഴും ഉണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എത്ര കാലം ഇതൊക്കെ ഉണ്ടാവും നമുക്ക് പറയാൻ ഒന്നും പറ്റില്ലല്ലോ. എന്തായാലും
അപ്പൊ അങ്ങനെ വേണ്ടാന്ന് വെക്കേണ്ട സിറ്റുവേഷൻ വന്ന് അപ്പൊ നമ്മളങ്ങനെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അവര് ഇന്ന് നമ്മള് മുമ്പത്തെ ഒരു വീഡിയോ
നമ്മളെ ലൈഫിന്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മള് നിങ്ങളീ കാണുന്ന 5 മിനിറ്റോ 1 മിനിറ്റോ 2 മിനിറ്റോ ഒന്നല്ല ജീവിതം. നമ്മളെ കുടുംബം നിങ്ങളൊക്കെ പോലെ തന്നെ
ഇതിപ്പോ ഈ വീഡിയോ എടുത്തത് കൊണ്ട് ഇതിപ്പോ നിങ്ങൾക്ക് കണ്ട്, അല്ലെങ്കിൽ ഇത് കാണുമോ? ഇല്ലല്ലോ.
ഇല്ല.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തോന്നി ഡ്രൈവ് ചെയ്യുമ്പോ ജസ്റ്റ് ഒന്ന് നിർത്താൻ തോന്നി. നമുക്ക് ബാക്ക് നോക്കുമ്പോ ഇങ്ങനത്തെ സിറ്റുവേഷൻ.
അല്ല, ബാക്കൊക്കെ മക്കളെ ഒരു ഇത് കണ്ടപ്പോ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി.
ഞാൻ തക്കുവിനോട് പറഞ്ഞു ഇപ്പൊ അടുത്ത യുദ്ധത്തിനുള്ള റെസ്റ്റ് ആണെന്ന് പറഞ്ഞ് തക്കുവിനോട്.
പക്ഷെ അവരങ്ങനെ വളരട്ടെ, തല്ലിയും ഇണങ്ങിയും പിണങ്ങിയും തന്നെ വളരട്ടെ. കാരണം വെച്ചാല് അതൊക്കെ ഒരു മെമ്മറീസ് ആണ്.
പക്ഷെ അവര് ഒത്തൊരുമിച്ച് ഭയങ്കര സ്നേഹമാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാല്
അത് എല്ലാരും മക്കളെങ്ങനെയാണ് തക്കോ. ഇപ്പൊ എന്താ വെച്ചാല് കൊറേ തല്ലുംപുടി ഉണ്ടാവും, കൊറേ സ്നേഹം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ജീവിതം എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ, പിന്നെ വേറെ നല്ലല്ലോ.
പിന്നെ അവരങ്ങനെ എന്തെങ്കിലും കിട്ടിയാലല്ലോ ഇല്ല, ഒരാൾക്ക് ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടാ.
മറ്റുള്ളവർക്ക് കാണിക്കും. നമ്മൾ ഒരാൾക്ക് ഒരു സാധനം കൊടുത്താൽ ആ പറയണ്ടെന്ന് പറഞ്ഞാലും മറ്റുള്ള അത് പറയാതെ പറ്റുന്നില്ല, അത് നമ്മൾ നോക്കും, പറയുന്നുണ്ടാ ഇല്ലേന്ന് നോക്കും.
അവര് പറഞ്ഞു കട്ട് പീസ് കൊടുക്കും, അവര് കൊടുക്കും. അത് അപ്പുറം ഇപ്പുറം ഒരാൾക്ക് കിട്ടി റിൻഷാക്കല്ലേ താത്തമാർക്കോ അനിയത്തിമാർക്കോ കിട്ടിയിട്ടില്ലെങ്കിലുള്ള ബേജാറ്.
ഞാൻ ഇപ്പൊ വരുമ്പോ മുട്ടായി വാങ്ങിട്ടാകുമ്പില്ലേ, ഞാന് രണ്ടാളും ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ ആനിഷ ഉമേഷ പറയുന്നത് ഇത്തത്ത ഉറങ്ങുന്നുണ്ട്, ഇത്തത്താൻ എൻ്റെ കൊണ്ടാന്ന്, ഞാൻ നിന്റെ തരുന്നില്ല, ഞാൻ ഇത്തത്താക്ക് കൊടുക്കാന്ന് പറയും.
അവർക്ക് അങ്ങനത്തെ ഭയങ്കര കാര്യമാണ്. പക്ഷെ നമ്മളെ മക്കളായാലും അൽഹംദുലില്ലാ, നമ്മൾ പറയട്ടെ, ഒരു വലിയ വലിയ കാര്യങ്ങൾ ചോദിക്കുക, വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിക്കുക, അത് വേണമെന്നിട്ട് വാശി പിടിക്കുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹിനോട് സ്തുതിക്കേണ്ട തന്നെ ഒരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാല് ഇന്നത്തെ കാലഘട്ടത്തിലല്ലേ നെയ്ച്ച ഇങ്ങനത്തെ ഒരു മക്കളെ കിട്ടണമെങ്കിൽ വലിയ ഭാഗ്യം ചെയ്യണം. എന്തോ അള്ള അറിഞ്ഞു തന്നതാണോ എന്നുള്ളൊരു സംശയം. കാരണം വെച്ചാൽ ഇപ്പൊ എന്നോട് ഒരുപാട് ആൾക്കാർ മെസ്സേജുകൾ പറയാനുണ്ട്. കാരണം മൂത്ത കുട്ടിക്കാണ് എല്ലാവിധ ബാധ്യതയും, മൂത്ത കുട്ടിയാണല്ലോ. സത്യം പറഞ്ഞാൽ അതെല്ലാം വലിയൊരു തോന്നല് മാത്രമാണ്, അങ്ങനത്തെ ഒന്നുമില്ല.
എൻ്റെ ഏട്ടത്തിയാണ് ഞങ്ങളെല്ലാം വളർത്തിയത്. ഞാനെല്ലാം ഇപ്പൊ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും 7 മക്കളുണ്ട്. അപ്പൊ എൻ്റെ ഉമ്മ പറയും ഏട്ടത്തിയാണ് എല്ലാം കാര്യങ്ങൾ നോക്കുക. എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളുണ്ടാകുമ്പോ മൂത്ത മോളാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് എല്ലാ സ്ഥലത്തും അങ്ങനെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതിലുപരി ഇവര് മക്കളിൽ ഏറ്റവും ഇഷ്ടം എല്ലാവർക്കും ഏട്ടത്തിനെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അവരില്ല. പക്ഷെ ഏറ്റവും ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് വന്ന് വന്ന് കയറി ഞങ്ങൾക്കും അതെ ഭയങ്കര കാര്യമായിരുന്നു.